നമ്മുടെ നാട്ടിൽ അന്യമായത് മറ്റുള്ള സ്ഥലങ്ങളിൽ പോയിട്ട് കാണുമ്പോൾ നമുക്ക് കുറച്ച് കൗതുകം കൂടുതലാണല്ലേ. അങ്ങനെ കാളവണ്ടി കണ്ടപ്പോ അതിന്റെ അടുത്ത് നിന്നൊരു ഫോട്ടോ എടുക്കണം എന്ന് തോന്നുന്നത് ഒരു തെറ്റൊന്നല്ലല്ലോ. അങ്ങനെ ഞാൻ കാളവണ്ടിയുടെ അടുത്ത് നിന്ന് ഫോട്ടോ കൊടുത്തു. അപ്പൊ ആ ചേട്ടൻ പറഞ്ഞു കയറി ഇരുന്നോളൂ, ഇരുന്നിട്ട് ഫോട്ടോ എടുത്തോളൂ എന്ന് പറഞ്ഞു. എന്തായാലും ചേട്ടൻ പറഞ്ഞതല്ലേ എന്ന് വിചാരിച്ച് ഞാൻ അവിടെ കയറിയിരുന്നു. സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ചേട്ടനോട്. അപ്പൊ ഓൾറെഡി ഈ കാളവണ്ടി പോവാൻ വേണ്ടിയിട്ടുള്ളതല്ല, ജസ്റ്റ് അവിടെ നിർത്തിയിട്ടിരിക്കുന്നതാണ്. അങ്ങനെ സംസാരിച്ചിരിക്കുന്ന സമയത്ത് എന്തോ ഈ കാളക്കുട്ടന്മാർക്ക് അത്ര പിടിച്ചില്ല എന്ന് തോന്നുന്നു. കാരണം പെട്ടെന്നൊരു വയലന്റ് ആയിട്ടുള്ളൊരു പ്രകൃതമായിരുന്നു. സത്യത്തിൽ ഞാൻ പേടിച്ചു കേട്ടോ. മാത്രമല്ല റോട്ടില് ഒരുപാട് വാഹനങ്ങൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. ഇവര് പെട്ടെന്ന് ഓടിക്കഴിഞ്ഞാൽ ഇടിക്കും. അപ്പൊ എനിക്ക് സത്യത്തിൽ പേടിച്ചു. ഞാൻ സനിയേട്ടനോട് പറഞ്ഞു, സനിയേട്ട എന്നെ എങ്ങനെയെങ്കിലും എടുക്ക്. അങ്ങനെ സനിയേട്ടപ്പോഴേക്ക് എന്നെ എടുത്തു കേട്ടോ. എടുത്ത് നിലത്ത് വെച്ചതിന് ശേഷം പിന്നെ ദേ ഈ കാളയും വണ്ടിയും കൂടിയിട്ട് ഒരു പോക്കാണ് അങ്ങോട്ട്. എന്തായാലും ഞാൻ രക്ഷപ്പെട്ടു, അത്രയേ ഉള്ളൂ. അങ്ങനെ വണ്ടിയുടെ പിന്നാലെ ഞങ്ങളും ബൈക്ക് എടുത്ത് പോയി. കുറച്ച് ദൂരം പോയപ്പോ ഓക്കെയാണ് കേട്ടോ. ആ ചേട്ടൻ അടിപൊളിയായിട്ട് കാളയും കൂട്ടി പോകുന്നുണ്ട്.